ഹലോ അസ്സലാമു അലൈക്കും it's me lujain. അത്യാവശ്യം നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ത്രീ എക്സൽ വരെയും നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ജെന്റിൽമാനിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ത്രീ എക്സൽ എക്സ്ട്രാ ഹൺഡ്രഡ് അങ്ങനെയാണ് നമുക്കിതിന്റെ റേറ്റിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. നല്ല മൈൽഡായിട്ടുള്ള കളേഴ്സും സോളിഡ് കളേഴ്സാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റമാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷന് സി വൈ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അതിന്റെ തന്നെ നയൻ ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വരും കേട്ടോ. ഇത് വേറൊരു ഫാബ്രിക്കാണ്, ഏകദേശം ഡെൽറ്റ പോലുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ലാർജ് മുതൽ ഫൈവ് എക്സൽ വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. ബിഗ് സൈസ് വരെ അവൈലബിൾ ആണ്. അടുത്തതൊരു കോംബോ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ ലെങ്ത്ത് ഫിഫ്റ്റി ഫോർ, അതായത് ഡബിൾ എക്സൽ വരെ ഫിഫ്റ്റി ഫോർ ആണ്. ത്രീ എക്സലാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ് വരിക. രണ്ട് ഗൗണിനും കൂടി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് X L double X L three X L size ഫിറ്റിലാണ് ഈ ഒരു ഗൗൺ കളക്ഷൻസ് കിട്ടാൻ പോണത്. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത്ത് എക്സലിനും ഡബിൾ എക്സലും എടുക്കുകയാണെങ്കിൽ അൻപത്തി നാലും ത്രീ എക്സൽ എടുക്കുകയാണെങ്കിൽ അൻപത്താറുമാണ് ഈ ഒരു ഗൗൺ സെറ്റിന്റെ കളക്ഷനിൽ വരുന്നത് കേട്ടോ. അടുത്ത സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ബിഗ് സൈസിലുള്ള ഫ്ലവേർഡ് ആയിട്ടുള്ള കളക്ഷനാണ്. സിക്സ് ഫിഫ്റ്റിയിൽ ഡെൽറ്റ ഫാബ്രിക്കിൽ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് ഈ സെറ്റ് കളക്ഷൻസ് വരുന്നത് കേട്ടോ. അടുത്ത ഷോർട്ട് ടോപ്പിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ടോപ്പിന്റെ കളക്ഷൻസാണ് ഇപ്പോൾ സെയിൽ. നിങ്ങൾക്ക് പാൻറ്റ് വേണമെങ്കിൽ എക്സ്ട്രാ ഓർഡർ ചെയ്യാം. ഫുൾ സെറ്റ് ഫുൾ സെറ്റായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും നിങ്ങൾക്ക് ടോപ്പ് ഓൺലി ആണെങ്കിൽ ഫോർ ഡബിൾ നയനുമാണ് വരുന്നത് കേട്ടോ. നമുക്കൊരു ഡബിൾ എക്സൽ എക്സൽ വരെയൊക്കെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ടോപ്പിന്റെ കളക്ഷനാണ് കേട്ടോ. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നമ്മളോട് ഷോർട്ട് ടോപ്പിന്റെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമേഴ്സ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തതാണ്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഇതുപോലെയുള്ള ഷോർട്ട് ടോപ്പിൽ കുറച്ചും കൂടി ലെങ്ത്ത് വേണ്ടവർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ ചെക്ക് ചെയ്യുക കേട്ടോ. ഇത് മസ്ലിൻ ഫാബ്രിക്കാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ ഈ രണ്ട് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് വൈറ്റും ഒന്നൊരു മസ്റ്റാർഡ് യെല്ലോ കൈൻഡിലായിട്ടുള്ള മസ്ലിൻ സെറ്റാണ് കേട്ടോ. മസ്ലിൻ സെറ്റ് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. അത് നമുക്ക് ഫെയ്ഡ് ആവുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ കളർ. അടുത്തതൊരു ഓഫർ റേറ്റിനുള്ള ടൈപ്പാണ്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷനിൽ പല മെറ്റീരിയലും ഉണ്ട്, മസ്ലിനും പല മെറ്റീരിയൽസും ഉണ്ട്. X L double X L three എക്സലാണ് നമുക്ക് ഈ ഓഫർ റേറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാത്തിനും നയൻ ഡബിൾ നയനേ റേറ്റ് ഉള്ളൂ. ഇതിൽ കാണുന്ന എല്ലാ സെറ്റിനും നയൻ ഡബിൾ നയൻ ആണ്. എക്സലും ഡബിൾ എക്സലും ത്രീ എക്സലും എല്ലാ സൈസിലും അവൈലബിൾ ഇല്ല. നിങ്ങൾക്ക് ഏതാണോ സെലക്ട് ചെയ്യണത് അതിൽ നിങ്ങൾ ചോദിക്കണ ആ ഒരു സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓർഡർ എടുത്ത് തരണമായിരിക്കും. നയൻ ഡബിൾ നയൻ ഇപ്പോൾ ഓഫറിന് കൊടുക്കുക. ഇന്നേക്കുള്ള ഓഫർ റേറ്റ് ആണ്. ഇന്ന് ഇന്നാണ് ഈ ഒരു ഓഫർ ഉള്ളത് കേട്ടോ. നാളേക്ക് ഉണ്ടാവില്ല.
ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ ഒരു സെറ്റാണ് വരുന്നത്. X L, double X L, three X L ആണ് നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ടോപ്പും പാന്റും ഷോളും കൂടിയുള്ള ഒരു മസ്ലിൻ കൈൻഡ് ഓഫ് ഫാബ്രിക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് കുറച്ചൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ശരാര സെറ്റ് എന്ന് പറയാം. ടോപ്പിന്റെ ലെങ്ത്ത് ഇത്രയാണ് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈനും നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു നീ ലെങ്ത്തിന്റെ കുറച്ച് മുകളിലായിട്ട് നിൽക്കുന്ന ടൈപ്പ് ടോപ്പും അതിലേക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു പാന്റും ഇപ്പോഴത്തെ ഒരു സ്കേർട്ട് ടൈപ്പ് ഓഫ് ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. ചെറിയൊരു സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് അതിന്റെ ദുപ്പട്ടയുടെ എൻഡിൽ. അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സും അതുപോലെ തന്നെ നെക്ക് പോർഷനും അതുപോലെ തന്നെ അതിന്റെ സ്ലീവിലും ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന്റെ കളക്ഷൻ തന്നെയാണ്. ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സോളിഡ് കളേഴ്സും ഓഫ് ഷെയ്ഡ്സും ആണ് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് ഷറാര സെറ്റാണ് ഇപ്പോഴത്തെ വെഡ്ഡിങ് സീസൺസിനൊക്കെ നമുക്ക് ബൾക്കായിട്ട് കൊണ്ടുപോകാറുള്ളത്. കോഡ് സെറ്റ് കളക്ഷൻ കോഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ കേട്ടോ. ഈ ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഇന്നർ പ്ലസ് അതുപോലെ തന്നെ പൈനോഫിയർ സെറ്റാണ് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്ലോത്തിന്റെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. ഇമ്പോർട്ടഡ് ഡെൽറ്റയിലാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഹെവി ആയിട്ടുള്ള തിക്ക് ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ പൈനോഫിയർ സെറ്റ് അല്ല, ഗൗൺ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പ്രിന്റഡ് ഗൗൺസിന്റെ സെറ്റും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ് വരിക. ലാർജ് മുതൽ ഫോർ എക്സൽ വരെ, ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി തൊണ്ണൂറ്റഞ്ചും ത്രീ എക്സലും ഫോർ എക്സലും എക്സ്ട്രാ നമുക്ക് അങ്ങനെ റേറ്റ് വരും. നമുക്കൊരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു നോട്ട് വരുന്നുണ്ട്. അത് ആ ക്ലോത്തിൽ തന്നെയാണ്, ക്ലോത്ത് ബെൽറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഷോളും കഫ്താനും കൂടിയുള്ള അബായയുടെ സെറ്റാണ്. ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. ഈ ഒരു പ്ലെയിൻ അബായാണ്, വർക്കും കാര്യങ്ങളൊന്നുമില്ല. അൻപത്തിരണ്ട് മുതൽ അൻപത്തിനാല്, അൻപത്താറ്, അൻപത്തെട്ട് വരെ അതിന്റെ ലെങ്ത് അത് അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ്റി അൻപതിന്റെ ഒരു ഡെനിം സെറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. നമുക്കിതിൽ മീഡിയം, ലാർജ്, എക്സൽ അവൈലബിൾ ആണ്. ഒരു പഫ് പോലത്തെ സ്ലീവ് കൊടുക്കണ ഒരു ഇന്നറും അതിന്റെ കൂടെ സെപ്പറേറ്റ് റിമൂവബിൾ ആയിട്ടുള്ള ഒരു ഡെനിമുമാണ് നമുക്കിതിന്റെ കൂടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ലുക്കായിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന ടൈപ്പിലുള്ള അതേ ഫാബ്രിക്കും കാര്യങ്ങൾ തന്നെയാണ്. അത്യാവശ്യം കട്ടിയുള്ള ഡെനിം ഫാബ്രിക്കിന്റെ ഒരു സെക്ഷനിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഫ്ലോറൽ പ്രിൻറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടാണ്, വൈറ്റിൽ രണ്ട് പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. നയൻ നയന്റി ഫൈവിന് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ കേട്ടോ. അപ്പോൾ ബ്രിക്ക് ഓറഞ്ച് നമുക്ക് അത് ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ബ്രിക്ക് ഓറഞ്ചിന്റെ ഒരു ഷെയ്ഡിൽ വരുന്ന ടൈപ്പാണിത്. ഇതിൽ ഈ ഒരു കളറേ വന്നിട്ടുള്ളൂ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എക്സൽ ഡബിൾ എക്സൽ. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ആങ്കറിൽ ഇങ്ങനെ തൂക്കിയിട്ടുള്ള ടൈപ്പിൽ. അത് ഏകദേശം ആ ഒരു മെഷർമെൻറ്റ്സിലാണ്, പിക്കിൽ കാണുന്ന മെഷർമെൻറ്റ്സിലാണ് വരിക കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൽ up to double up to X L വരെ നമുക്ക് ലെങ്ത്ത് ഫിഫ്റ്റി ഫോറിൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഹക്കോബ ടൈപ്പ്, അതായത് അതിന്റെ പ്രിൻറ്റ് കുറച്ചും ഇങ്ങോട്ട് ഒരു എടുത്ത് നിൽക്കുന്ന ടൈപ്പിലുള്ളതാണ്. വൈറ്റും ബ്ലാക്കേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഈ ഒരു സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അറ്റാച്ച്ഡ് ഇന്നറാണ്. നയൻ ഫോർട്ടി ഫൈവ് ആണ് നമുക്കിതിന് റേറ്റ് ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. X L double X L size ഫിറ്റിലുള്ളത്. ഇതിൽ കുറച്ച് ഓഫർ റേറ്റിനുള്ള കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഇന്നാണ് ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കും കേട്ടോ. അടുത്ത ടോപ്പ് ലെങ്ത് ഒരു ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ ഒക്കെ വരുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. നമുക്കിതിന്റെ ടോപ്പിന്റെ പ്രൈസ് നാനൂറാണ്. പാൻറ്റ് വേണമെങ്കിൽ എക്സ്ട്രാ നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. X L double X L size ഫിറ്റാണ് മെയിനായിട്ട് അവൈലബിൾ ആയിട്ട്. ഫ്രീ സൈസ് ഫിറ്റാണ് കേട്ടോ. അതുപോലെ ത്രീ ബൈ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഹാഫ് സ്ലീവ് അല്ല, ഒരു മുക്കാ ഭാഗം. ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്, ജോയിൻ ചെയ്യാം.